കുപ്പിക്കഴുത്തായ അകമല പാലത്തിന്റെ നവീകരണം പ്രതിസന്ധിയിൽ. റെയിൽവേയുടെ അനുമതിയില്ലായ്മയും സാമ്പത്തിക ബാധ്യതയുമാണ് തടസ്സമാകുന്നത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പരിസരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന അകമലപ്പാലം വീതി കൂട്ടി പണിയുന്നതിനുള്ള നടപടികൾക്ക് തിരിച്ചടി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഗതാഗതം വഴിതിരിച്ചുവിടാൻ ആവശ്യമായ സർവീസ് റോഡ് നിർമ്മിക്കുന്നതിന് റെയിൽവേയുടെ അനുമതി ലഭിക്കാത്തതാണ് പ്രധാന തടസ്സം. 1958-ൽ നിർമ്മിച്ചതും നിലവിൽ കുപ്പിക്കഴുത്തുപോലെ സംസ്ഥാന പാതയേക്കാൾ വീതി കുറഞ്ഞതുമായ ഈ പാലം അപകടങ്ങൾ പതിവായതിനെ തുടർന്നാണ് വീതി കൂട്ടി നവീകരിക്കാൻ തീരുമാനിച്ചത്. 2018-ലെ പ്രളയത്തിൽ തകരാറിലായ പാലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇതിന് പുനർനിർമ്മാണത്തിനായി 2.80 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. 11.75 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുള്ള പുതിയ പാലത്തിന് ഇരുവശത്തും 1.5 മീറ്റർ നടപ്പാതയും ഉണ്ടാകും. എന്നാൽ പാലത്തോട് ചേർന്ന് റെയിൽവേ ലൈൻ കടന്നു പോകുന്നതിനാൽ സർവീസ് റോഡിനായി റെയിൽവേ ഭൂമി ഉപയോഗിക്കാതെ നിവർത്തിയില്ല. ഇതിനായി റെയിൽവേയുടെ അനുമതി തേടി പൊതുമരാമത്ത് വകുപ്പ് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ റെയിൽവേ ആവശ്യപ്പെടുന്ന തുക നൽകിയാൽ മാത്രമേ സമ്മതപത്രം ലഭിക്കൂ. ഈ തുകയോ റെയിൽവേ നിഷ്കർഷിക്കുന്ന സുരക്ഷാ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള അധിക തുകയോ നിലവിലുള്ള അടങ്കലിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ സാമ്പത്തിക ബാധ്യതയാണ് പാലം നിർമ്മാണത്തിന് തടസ്സമായിരിക്കുന്നത്. ഗതാഗതം വഴിതിരിച്ചുവിടാൻ ബദൽ മാർഗങ്ങൾ തേടുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അധിക സാമ്പത്തിക ബാധ്യതയില്ലാതെ പ്രശ്നം പരിഹരിക്കാനുള്ള വഴി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ.